Hello guys, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പർച്ചേസിങ് വീഡിയോ ആണ്. എനിക്കറിയാം മലു ഫാമിലിയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും ആ വീഡിയോ. എന്നാലും ഞാൻ എന്റേതായ കുറച്ച് വീഡിയോസ് ഞാൻ ഇടേണ്ടതല്ലേ ഗൈസ്. നമ്മളെന്തായാലും നമ്മളൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാൻ പോകുമ്പോൾ നമ്മുടെ ഈ ചാനലിൽ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷൻസും അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ ഒന്ന്. ഞാനിത് 2 ദിവസത്തെ വീഡിയോ കൂടിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്തിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം 2 ദിവസത്തെ വീട്ടിലിരിക്കാൻ ടൈമില്ലാത്ത രീതിക്കുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഹോസ്പിറ്റൽ കേസ് അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു ഫുള്ള് 2 ദിവസമായിട്ട്. അപ്പോൾ നാളെ 13-ാം തീയതി, അതായത് നിങ്ങൾ വീഡിയോ കാണുന്നത് 13-ാം തീയതി ആയിരിക്കും. 14-ാം തീയതിയാണ് നമ്മൾ ട്രിപ്പ് പോകാനേ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മൾ അജ്മലിൻ്റെ കടയ്ക്കാണ്, അലോറയ്ക്കാണ് പോയത്. അജ്മൽ പുതിയ ഷോപ്പ് ഇട്ടു. ഒരു താജ്മഹൽ തന്നെ അവനവിടെ പണിത് വെച്ചിട്ടുണ്ട്. കാരണം അവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല ഗൈസ്. നമ്മൾ ഓൺലൈനിൽ കിട്ടുന്ന ഐറ്റംസ് പോലും കൂടി അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് കിടുവിനും യുവമോൾക്കും, അല്ല കിടു യുവമോൾക്കില്ല, എനിക്കും കിടുവിനും അമ്മയ്ക്കുള്ള ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ അവിടെ കിടുവിനുള്ള ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അമ്മയ്ക്കുള്ള നോക്കുന്നുണ്ട്, ഞാൻ എനിക്കുള്ള സൈഡിൽ കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്കുള്ള ചെരുപ്പാണ്, ഞാൻ വിചാരിച്ച ചെരുപ്പാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഔട്ട്ഫിറ്റിന്, ഞാൻ അതായത് മലേഷ്യ പോകുമ്പോൾ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്ന ഔട്ട്ഫിറ്റിന് എനിക്ക് നമ്മുടെ നോർമൽ ഷൂ ഇല്ലേ, ഷൂവോ സ്നീക്കേഴ്സോ ഒന്നും സ്യൂട്ടാവില്ല. ചെരുപ്പ് തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് സൈസ് കിട്ടാനില്ല ഗൈസ്. എനിക്ക് ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അടി പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ സൈസ് ഒന്നാമത് എൻ്റെ കാലിലൊരു കുഞ്ഞി കാലാണ്. കുഞ്ഞി കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണവും കുറവാണ് എൻ്റെ കാലിന്. അതായത് നമ്മൾ ചെരുപ്പിടുന്ന മാത്രം വണ്ണവും കുറവാണ്, നീളവും എനിക്ക് കുറവാണ്. ചേച്ചി കണ്ടു ഇത് എന്ത് കാലെടുത്തുമ്പോൾ എൻ്റെ കാലം ഒരു കുഞ്ഞു കാലെന്ന്. ചേച്ചിയുടെ കാലൊക്കെ നല്ല ഉരുണ്ടിട്ടുള്ള കാലാണ്. എൻ്റെ കാല് ഭയങ്കര കുഞ്ഞു കാലാണ്. വിരലുകളും ഭയങ്കര കുഞ്ഞി, അത് ഭയങ്കര വണ്ണം കുറവായിട്ടുള്ള വിരലുകളാണ് എൻ്റെ വിരലുകളും. അപ്പോൾ എന്താണ് എനിക്ക് പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ ചെരുപ്പിന് സൈസ് കിട്ടാതിരിക്കുക എന്നുള്ളൊരു ഇത് എനിക്കങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്രാവശ്യം 2 കടയിൽ കയറിയപ്പോഴും എനിക്കുള്ള സൈസ് കിട്ടാൻ കുറച്ച് ഡിഫിക്കൽട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇവിടെ കയറിയപ്പോൾ എനിക്ക് സൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു ചെരുപ്പ്, പക്ഷെ എനിക്ക് സൈസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. 37 എടുക്കുമ്പോൾ എനിക്ക് കൂടുതലും, 36 എടുക്കുമ്പോൾ എനിക്ക് കുറവ്, എന്താണ് ഭയങ്കര ടൈറ്റും ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്. 38 എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ലൂസ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എൻ്റെ ചെരുപ്പ് പ്ലാൻ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾക്ക് പെട്ടി വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഞങ്ങളുടെ പെട്ടി ഉണ്ട്, എൻ്റെ കയ്യിലുണ്ടൊരു പെട്ടി. പിന്നെ ഞാൻ എക്സ്ട്രാ 2 പെട്ടിയും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് വാങ്ങി നമ്മൾ നോർമൽ ബാഗായിട്ട് തൂക്കി കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇപ്രാവശ്യത്തെ എൻ്റെ ബാക്ക് പാക്കിങ്ങിൽ എനിക്ക് നല്ല ധാരണയുണ്ട്, നല്ല ഐഡിയയും ഉണ്ട്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ നോക്കിയത് കണ്ട് എങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ബേബീസിനായിട്ട് പോകുമ്പോൾ ഞാൻ എങ്ങനെ പാക്ക് ചെയ്യണം, എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് റെഫർ ചെയ്ത് റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഇപ്രാവശ്യം എൻ്റെ ബാഗ് പാക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ധാരണയുണ്ട് എങ്ങനെ പാക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കയ്യിലുള്ള പെട്ടി തന്നെ മതി, അതിൽ കൊള്ളിക്കാവുന്ന സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളൂ. മറ്റെന്താണ് ഇപ്പോൾ കിടുവിനും എന്റെയും ഉമ്മോളുടെയും ഡ്രസ്സ് ഒരു ബാഗിലും അമ്മയുടെയും കിടുവിൻ്റെ ഒരു ബാഗിലും ഏട്ടൻ്റെ ഒരു ബാഗിലും വെക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കിടുവിൻ്റെ ഡ്രസ്സ് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു ഞാൻ സെറ്റാക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരാം, അമ്മ കയ്യിൽ നിങ്ങൾ വെച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫാൻസി ഐറ്റംസ് കൂടി വാങ്ങി. രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ട് കാരണം ക്ഷീണമായി. കാരണം രാവിലെ നേരത്തെ ഇറങ്ങിയതാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾക്ക് വേറെയും കുറേ പരിപാടിയാണ്. വിഷുവിൻ്റെ അന്ന് രാത്രിയാണ് ഞങ്ങൾ പോണത്. അപ്പം വിഷുവിൻ്റേതായ കുറച്ച് ഒരുക്കങ്ങൾ വേറെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ഒരു ദിവസമാണ് കേട്ടോ. 2 ദിവസം ഈ പോകുന്നതിൻ്റെ തലേത്തെ 2 ദിവസം ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് എന്താണ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത് പർച്ചേസിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ അമ്മയുടെയും ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിള്ളേർക്ക് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിള്ളേരെ നോക്കാൻ ഇറങ്ങിയത്. കാരണം പിള്ളേർക്ക് കുറച്ച് അധികം ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുറേ നേരം ടൈം അവിടെ പോകുമെന്ന് അറിയുന്നുണ്ട്. കാരണം 2 പേരുള്ളത് കൊണ്ട് കുറേ ടൈം അവിടെ പോകുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പിള്ളേർക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ തന്നെയാണ് കേട്ടോ അവർക്ക് ഡ്രസ്സ് എടുക്കുന്നത്. കിടുവിനും മോളിലൊക്കെ നല്ല നല്ല സെറ്റ് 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 ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നോർമലി പെരിന്തൽമണ്ണ മാജിക് മൂൺസിക്കാണ് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാറ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പോകാനുള്ള ടൈമില്ല ഇനി അവിടെ പോയിട്ട്. കാരണം വന്നിട്ട് പിന്നെ ഏട്ടന് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഏട്ടനുള്ള ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഏട്ടന് എടുക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയ്ക്ക് പോകാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ ഏട്ടൻ കിടുവിന് ഇടീച്ച് നോക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഞാനും അമ്മയും കൂടി ഉമ്മോൾ ഇടീച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഉമ്മോൾക്ക് ഈ ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. ഉമ്മോൾക്ക് എടുത്ത ഡ്രസ്സുകളൊക്കെ വേറെ വേറെ ഡ്രസ്സാണ്. പിന്നെ കിടുവിന് കുറേ നല്ല ഡ്രസ്സ് കിട്ടി കേട്ടോ. കിടുവിൻ്റെ ഡ്രസ്സുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾ പെട്ടിയൊക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പുറത്ത് ഇന്നേഴ്സൊക്കെ എടുക്കുന്ന നേരത്ത് ഷാക്കിർ പോയിട്ട് പെട്ടിയൊക്കെ എടുത്തിട്ട് വണ്ടി വെച്ചു. ഓൾറെഡി ഞങ്ങൾ എടുത്തു വെച്ച പെട്ടി വണ്ടി കൊണ്ടുവച്ചു. പിന്നെ ഞങ്ങൾ റൂമിലെത്തി. എന്തിനു ഞാൻ പെട്ടി കാണിച്ചു തന്നാ കേട്ടോ. അതാണ് ഞാൻ എനിക്ക് ഉമ്മോൾക്കുള്ള പെട്ടി ഞാൻ കാണിച്ചു തന്നതാണ് ഗൈസ്. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ ചെരുപ്പ് അന്വേഷിച്ചിട്ടാണ് ഞാൻ നടക്കണത്. അപ്പോൾ ചെരുപ്പ് അന്വേഷിച്ച് ഞാൻ സാമിയേക്ക് പിന്നെയും പോയി ചെരുപ്പ് അന്വേഷിച്ചിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും സൈസ് ഇഷ്യൂ തന്നെയാണ് ഇപ്രാവശ്യം. ഇന്നും എനിക്കിങ്ങനെ വരാറില്ല. പക്ഷെ എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, എനിക്കങ്ങനെ സൈസ് ഇഷ്യൂ വന്നു. പക്ഷേ എനിക്കുള്ള ചെരുപ്പ് ഞാൻ ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. സൈസ് ഇഷ്യൂ വന്നാലും എനിക്കുള്ള ചെരുപ്പ് ഞാൻ ഇവിടെ നിർത്തും. എൻ്റെ കൂടെയുള്ള ഷാക്കറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാരണം ഏട്ടനും അനുഷാദും എന്താണ് ഏട്ടന് മറ്റേ മുടി വെട്ടാനും കിടുവിന് നമ്മൾ മുടി വെട്ടിക്കാനൊക്കെ ആയിട്ട് ഏട്ടനും അൻഷാദും പിള്ളേരും കൂടിയിട്ട് പാർലറിലേക്ക് പോയി. ഞാൻ എനിക്ക് ചെരുപ്പെടുക്കാൻ പോന്നു. അമ്മയും വേറൊരു പാർലറിലേക്ക് പോയിക്കാണ്, അമ്മയ്ക്ക് ത്രെഡ് ചെയ്യാനൊക്കെ ആയിട്ട് അമ്മ വേറെ പാർലറിലേക്ക് പോയി. ഏട്ടനും പിള്ളേരും അൻഷാദും വേറെ പാർലറിലേക്ക് പോയി. ഞാൻ ശാക്കറും കൂടി ചെരുപ്പെടുക്കാൻ വന്നു. കാരണം ഇതാണ് ഈ ചെരുപ്പാണ് ഞാൻ എടുത്തത്, ഈ വൈറ്റ്. കാരണം എല്ലാവരും ഒരു സ്ഥലത്തേക്ക് ഒരേ ടൈം പോയി കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാൾക്കാർ മൂന്ന് വഴിക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പാർലറിൽ കയറിയ ടൈമിൽ ഷാക്കറും അൻഷാദാണ് പിള്ളേരെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പിള്ളേരെ എവിടേക്കാണ് കൊണ്ടുപോയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അവർ ഞാൻ പറഞ്ഞടാ കഴിക്കാൻ വാങ്ങിക്കൊടുക്കണേ വെള്ളം വാങ്ങിക്കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ അവർ പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് ഇവർ ഇത് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല ഗൈസ്. ഇത് ഏതിൻ്റെ ഉള്ളാന്ന് പോലും എനിക്കറിയില്ല. മറ്റെന്താണ് എന്നിട്ട് പിന്നെ എൻ്റെ പാർലറത്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ത്രെഡ് ചെയ്യലും സ്പാ ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവർ പിള്ളേരെയും കൊണ്ട് വന്നത്. ഏട്ടനും അൻഷാ പിള്ളേരെയും കൊണ്ട് വന്നത്. അപ്പോൾ ഇത് അമ്മ അവിടെ അമ്മയുടെ ഹെന്നൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞാനമ്മയും പോയത് പല്ല് ഡോക്ടറെ അടുത്തേക്കാണ് കേട്ടോ. അമ്മയ്ക്ക് പല്ലിന് എന്താണ് ഒരു ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ വിഷുവിനുള്ള പർച്ചേസിങ്ങിന് ഇറങ്ങി കേട്ടോ. വിഷുവിനുള്ള പർച്ചേസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങണില്ല കേട്ടോ. കണി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും രണ്ട് രണ്ടെണ്ണം വെച്ച് വാങ്ങുന്നുണ്ട്. കാരണം ഞങ്ങൾ ഒരുപാട് സദ്യവട്ടങ്ങളൊന്നും ഉണ്ടാക്കണില്ല. കാരണം അന്ന് രാത്രിയാണ് നമ്മൾ പോകണത്. അതുകൊണ്ട് ഒരുപാട് സദ്യവട്ടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താണ് അവിയലുണ്ടാക്കണം, സാമ്പാർ ഉണ്ടാക്കണം, അതിനുള്ള ഐറ്റംസ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ കണി വയ്ക്കാനായിട്ടുള്ള ഐറ്റം അതും 2 ദിവസം ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്, ഒരു അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുന്നത് കേട്ടോ. പിന്നെ അതും വാങ്ങി
ഗൈസ്. അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇല്ലം പിടിച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും ഗൈസ്. എൻ്റെ റിംഗ് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പ്രശ്നമുണ്ട് എനിക്ക് വീഡിയോ അവിടെ ഇവിടെ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം റിംഗ് ലൈറ്റ് വീട്ടിൽ വെച്ച് പോന്നേക്കാണ്. അതായത് ഒക്കെപ്പാടെ കൊണ്ടുവരണ്ട, ഇനിയിപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണ് പോകണത്. അപ്പോൾ ഒക്കെപ്പാടെ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് എടുത്താൽ മതിയെന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് റിംഗ് ലൈറ്റ് ഇല്ലാതെ എനിക്ക് വീഡിയോ എടുക്കുന്നത് നടക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.